പാലക്കാട് വണ്ടാഴിയിൽ കോൺഗ്രസ് പ്രതിഷേധത്തിനിടെ സ്വകാര്യ ബസ് പ്രവർത്തകർ അടിച്ചു തകർത്തു. ബസ് പ്രവർത്തകന്റെ ദേഹത്ത് തട്ടി എന്നാരോപിച്ചാണ് പ്രകോപനം. ബസ് ഡ്രൈവർ ചിറ്റിലശ്ശേരി സ്വദേശി വിജിനും ആക്രമണത്തിൽ പരിക്കേറ്റു.
എന്താ ഇടിക്കുക വണ്ടി?
അവർക്ക് പോകണ്ടേ?
സാജിദ ചിമൽ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, എപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്?
അജി, വണ്ടായി മുടപ്പല്ലൂരിലാണ് ഈ സംഭവം നടക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ സ്വകാര്യ ബസ് അടിച്ച് തകർക്കുകയായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഈ പ്രതിഷേധത്തിനിടെ ഈ റോട്ടിലൂടെ പോവുകയായിരുന്ന ഒരാളുടെ ദേഹത്ത് ബസ് മുട്ടിയതുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കം ഉണ്ടാകുന്നത്. ഇത് വലിയ ഒരു തർക്കവും ഉന്തും തള്ളുമാകുകയും ചെയ്തു. തുടർന്ന് ഈ ബസിന്റെ മുൻഭാഗത്തെ ഗ്ലാസ് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അടിച്ച് തകർക്കുകയായിരുന്നു. വാഹനം ഇടിച്ചതിനെ തുടർന്നുണ്ടായ സംഘർഷം എന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. എന്നാലും ബസ് ജീവനക്കാരനും പരിക്കേറ്റിട്ടുണ്ട്. അജി.